3 വർഷം സുരക്ഷിതമായി തങ്ങളെ കലാലയത്തിൽ എത്തിച്ച സ്വകാര്യ ബസ് ജീവനക്കാരെ സർപ്രൈസ് ഗിഫ്റ്റ് നൽകി അമ്പരപ്പിച്ച് വിദ്യാർത്ഥികൾ. കോഴിക്കോട് മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ പഠനം പൂർത്തിയാക്കിയ നസ്രിൻ, റിസ്ബ, ഹിബ, റിസ എന്നിവരാണ് ബസ് ജീവനക്കാർക്ക് സ്നേഹസമ്മാനം നൽകിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വെള്ളിമാടുകുന്ന് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഐഡിയൽ ബസ് ഡ്രൈവർ അനി, കണ്ടക്ടർ മുരളി എന്നിവർക്കാണ് കുട്ടികൾ സമ്മാനം നൽകിയത്.
പൈസ ഇതാണ്. ഞങ്ങൾ നിങ്ങളെയൊക്കെ കാണാൻ വിചാരിച്ചു.
MLT വിദ്യാർത്ഥികളായ റിസ്ബയും നസ്റിനും ഹിബയും റിസയും കഴിഞ്ഞ ദിവസം ഐഡിയൽ ബസ്സിൽ കയറിയപ്പോൾ പതിവ് യാത്ര എന്നേ ബസ് ഡ്രൈവർ അനിയും കണ്ടക്ടർ മുരളിയും കരുതിയിരുന്നുള്ളൂ. പിന്നാലെയാണ് തങ്ങൾ വന്നത് മറ്റൊരു കാര്യത്തിനാണെന്ന് പറഞ്ഞ് കയ്യിലെ പൊതികൾ നാല് കുട്ടികളും ചേർന്ന് ഡ്രൈവർ അനിക്കും കണ്ടക്ടർ മുരളിക്കും നേരെ നീട്ടിയത്. അപ്രതീക്ഷിത സമ്മാനം കിട്ടിയ സന്തോഷത്തിൽ ഉടൻ തന്നെ തുറന്നു നോക്കിയപ്പോൾ അവർക്ക് കാണാനായത് പുതുപുത്തൻ ഷർട്ടും മുണ്ടുമാണ്.
അതിന് തുറക്കേ, പൊട്ടിക്ക്. മഴയും പെയ്ത്. ആ, ഇനി 10 ആൾക്കാരും കൂടി ആഡ് ചെയ്യാ.
നിരവധി വർഷങ്ങളായി ബസ്സിൽ ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന അനിക്കും മുരളിക്കും തൊഴിലിന്റെ ഭാഗമായി ആദ്യമായി കിട്ടിയ സമ്മാനം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ നൽകിയ സർപ്രൈസ് ഗിഫ്റ്റ് അവരെ സംബന്ധിച്ച് വിലമതിക്കാനാവാത്തതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വെള്ളിമാട് കുന്ന് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഐഡിയൽ ബസ്സിലെ ജീവനക്കാർക്കാണ് ഈ സമ്മാനം ലഭിച്ചത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ സ്വന്തം മക്കളെപ്പോലെ സുരക്ഷിതമായി വിദ്യാർത്ഥികൾക്ക് യാത്ര സമ്മാനിച്ചതിനും യാത്രക്കിടയിൽ ഒരിക്കൽ പോലും ഒരു വിദ്യാർത്ഥിയെയും വഴക്ക് പറയാത്ത, അവരോട് മുഖം കറുപ്പിക്കാത്ത ഐഡിയൽ ബസ് ജീവനക്കാരുടെ നല്ല മനസ്സിനുമുള്ള സ്നേഹ സമ്മാനം കൂടിയായിരുന്നു അത്. കുട്ടികളുടെ നിഷ്കളങ്കമായ ഈ സ്നേഹം ഹൃദ്യമായ കാഴ്ച കൂടിയായി തീരുകയാണ്.
ഞങ്ങൾ ഉണ്ണിയേട്ടനൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പോയേ.
Riyas KMR, Kerala Vision News, Kozhikode.